തിരുവനന്തപുരത്തെ ബ്രഹ്മോസ് സെന്റർ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ Defence Research and Development Organisation ഏറ്റെടുക്കും. ഇക്കാര്യം ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറാണ് മാധ്യമങ്ങളെ അറിയിച്ചത്. ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ബിജെപി സർക്കാർ മുന്നോട്ടു പോകുന്നത്. കേന്ദ്ര സർക്കാരിന്റെയും റഷ്യൻ സർക്കാരിന്റെയും സംയുക്ത സംരംഭമാണ് തിരുവനന്തപുരത്തുള്ള ബ്രഹ്മോസ് സെന്റർ. അത് ഡിആർഡിഒയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലേക്ക് മാറും. നിലവിൽ അവിടുള്ള ജീവനക്കാർ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെയും ഡിആർഡിഒയുടെയും ജീവനക്കാരായി മാറും. നരേന്ദ്രമോദി സർക്കാരിന്റെ ആത്മനിർഭര ഭാരതം എന്ന ലക്ഷ്യത്തിന് വലിയ മുതൽക്കൂട്ടാണ് ബ്രഹ്മോസ് എയറോസ്പേസ് തിരുവനന്തപുരം. ഡിആർഡിഒയ്ക്ക് കീഴിലേക്ക് വരുന്നതോടെ ബ്രഹ്മോസ് സെന്റർ അതിന്റെ മുഴുവൻ ശേഷിയും കൈവരിക്കും. രാജ്യത്തിന്റെ തന്ത്രപ്രധാന താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന സുപ്രധാന കേന്ദ്രമായി തിരുവനന്തപുരം സെന്റർ മാറുമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിട്ടുണ്ട്. സെന്ററിലെ ജീവനക്കാരുടെ തൊഴിൽ നഷ്ടപ്പെടുമെന്നതൊക്കെ തെറ്റിദ്ധാരണാജനകമായ വാർത്തകളാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വെറുതെ വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. സെന്റർ പൂട്ടുകയാണെന്ന തരത്തിൽ ഐഎൻടിയുസി, എഐടിയുസി യൂണിയനുകളാണ് മാധ്യമങ്ങൾക്ക് വാർത്ത നൽകിയത്. സെന്റർ ഡിആർഡിഒ ഏറ്റെടുക്കുമെന്ന ഉറപ്പ് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ചതായും സെന്റർ പൂട്ടുമെന്ന പ്രചാരണം തെറ്റാണെന്നും രാജീവ് ചന്ദ്രശേഖർ മാധ്യമ പ്രവർത്തകരെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം, ബ്രഹ്മോസിന്റെ തിരുവനന്തപുരം യൂണിറ്റിനെ മാതൃ കമ്പനിയായ ബ്രഹ്മോസ് എയറോസ്പേസ് പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്ന് വേർപെടുത്താനുള്ള നീക്കം ഒരു കാലത്ത് കേന്ദ്ര സംസ്ഥാന സഹകരണത്തിന്റെ മാതൃകയായി പ്രശംസിക്കപ്പെട്ടിരുന്ന ഒരു സംരംഭത്തിൽ അനിശ്ചിതത്വത്തിന്റെ ഇരുണ്ട നിറം സൃഷ്ടിക്കുന്നു. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി സംസ്ഥാന തലസ്ഥാനമായ ചാക്കയിൽ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മോസ് എയറോസ്പേസ് തിരുവനന്തപുരം ലിമിറ്റഡിന്റെ ജീവനക്കാർ ബിഎടിഎല്ലിനെ ബിഎപിഎല്ലിൽ നിന്ന് വേർപെടുത്താനുള്ള നീക്കത്തെക്കുറിച്ച് ആശങ്കാകുലരായിരുന്നു. അതിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഉപസ്ഥാപനമാണിത്. യൂണിറ്റിന്റെയും ജോലിയുടെയും ഭാവിയെ പ്രതികൂലമായി ബാധിക്കുന്ന ഏതൊരു നീക്കത്തെയും നിരുത്സാഹപ്പെടുത്താൻ കേരള സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ അവർ ആവശ്യപ്പെടുകയും ചെയ്തു. ദി ഹിന്ദുവുമായി ബന്ധപ്പെട്ടപ്പോൾ BATL managing director A Joseph പറഞ്ഞത് തിരുവനന്തപുരം യൂണിറ്റുമായുള്ള ബന്ധം ഇതുവരെ വേർപെടുത്തിയിട്ടില്ലെന്നും എന്നാൽ അത്തരമൊരു സാധ്യത അദ്ദേഹം പൂർണ്ണമായും തള്ളിക്കളഞ്ഞിട്ടില്ലെന്നുമാണ് വ്യക്തമാക്കിയത്. ബിഎപിഎൽ ആസ്ഥാനത്ത് നടക്കുന്ന ചർച്ചകളെക്കുറിച്ച് തനിക്ക് അറിവില്ലെന്നും ശ്രീ ജോസഫ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. സംസ്ഥാന സർക്കാർ നടത്തുന്ന കേരള ഹൈടെക് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് 1 രൂപയ്ക്ക് കൈമാറ്റം ചെയ്താണ് 2007-ൽ ബിഎടിഎൽ യൂണിറ്റ് സ്ഥാപിതമായത്. അതിനാൽ ബിഎടിഎല്ലുമായി ബന്ധപ്പെട്ട അത്തരം തീരുമാനങ്ങളെക്കുറിച്ച് കേരള സർക്കാരിനെ ഇരുട്ടിൽ നിർത്താൻ കഴിയില്ലെന്ന് ജീവനക്കാരുടെ യൂണിയനുകൾ വാദിക്കുന്നുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ബ്രഹ്മോസ് മിസൈലിന്റെ ശക്തി പ്രകടമാക്കുകയും അതിന്റെ ഉൽപാദനത്തിനുള്ള ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തിട്ടും ബ്രഹ്മോസ് മാനേജ്മെന്റ് തിരുവനന്തപുരം യൂണിറ്റിനോട് കടുത്ത അവഗണന കാണിച്ചുവെന്ന് യൂണിയനുകൾ ആരോപിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ 11 വർഷമായി ബിഎടിഎൽ ലാഭത്തിലാണ് പ്രവർത്തിച്ചതെന്നും 2024-25-ൽ 24 കോടി ലാഭം നേടിയതാണെന്നും അവർ ശ്രദ്ധിക്കുന്നുണ്ട്.
INTUC നയിക്കുന്ന ബ്രഹ്മോസ് സ്റ്റാഫ് അസോസിയേഷനും AITUC പിന്തുണയുള്ള ബ്രഹ്മോസ് എംപ്ലോയീസ് യൂണിയനും ലിങ്ക് വേർപെടുത്തൽ നടപടിയിൽ ആശങ്ക പ്രകടിപ്പിച്ചതോടെ തിരുവനന്തപുരം MP Sasi തരൂരും AITUC നയിക്കുന്ന യൂണിയൻ പ്രസിഡന്റ് കൂടിയായ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും യൂണിറ്റിനെ സംരക്ഷിക്കാൻ അടിയന്തരമായി ഇടപെടണമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ജൂൺ 27-ന് അയച്ച കത്തിൽ ശ്രീ തരൂർ ഇങ്ങനെയാണ് കുറിച്ചത്: BAPLിനെ BAPLിൽ നിന്ന് വേർപെടുത്താൻ ഒരു പ്രമേയം പാസാക്കിയതായി ഡയറക്ടർ ബോർഡ് യോഗത്തിലൂടെയും BAPLിന്റെ വാർഷിക പൊതുയോഗത്തിലൂടെയും ജീവനക്കാർ അടുത്തിടെ അറിഞ്ഞത് ആശങ്കാകുലരായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെയോ ജീവനക്കാരുടെയോ ട്രേഡ് യൂണിയനുകളുടെയോ മുൻകൂർ അറിവോ കൂടിയാലോചനയോ ഇല്ലാതെയാണ് ഈ തീരുമാനമെടുത്തത്. കൂടാതെ കേരളത്തിലെ ഈ സുപ്രധാന പ്രതിരോധ നിർമ്മാണ യൂണിറ്റിന്റെ പ്രാധാന്യത്തോടുള്ള അവഗണനയായി ഇത് വ്യാപകമായി കണക്കാക്കപ്പെട്ടിരുന്നു. വിശ്വം ജൂൺ 4-ന് അയച്ച കത്തിൽ സമാനമായ വികാരം പ്രകടിപ്പിക്കുകയും ഈ വിഷയം അന്വേഷിക്കാൻ ശ്രീ സിംഗിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. News desk, Karma News.